Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things.
അമരശക്തിയുടെ വികൃതികളായ മൂന്ന് കുമാരന്മാരെ വിദ്യാഭ്യാസം ചെയ്യിക്കാനുള്ള ചുമതല ഏറ്റെടുത്ത വിഷ്ണു ശർമ്മ തൻ്റെ കർത്തവ്യത്തിലേക്ക് കടന്നു. ആ കുമാരന്മാരെ ഒരു മുറിയിൽ കയറ്റി വാതിലടച്ച ഗുരു വിഷ്ണു ശർമ്മ പറഞ്ഞു തുടങ്ങി. പണ്ട് പണ്ട് ഒരിടത്തൊരു വ്യാപാരി ഉണ്ടായിരുന്നു. കാടും മേടും കടന്ന് വ്യാപാരി ചരക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തു. ആ പ്രദേശങ്ങളിലെല്ലാം ഏറ്റവും പേരുകെട്ട വ്യാപാരി അയാളായിരുന്നു. ഒരിക്കൽ വ്യാപാരിയും സഹായികളും കുറച്ച് കച്ചവട സാധനങ്ങളുമായി ഒരു നീണ്ട യാത്ര പുറപ്പെട്ടു. സഞ്ജീവകനെന്നും ദമനനെന്നും പേരുള്ള രണ്ട് കാളകളാണ് കാളവണ്ടി വലിച്ചിരുന്നത്. നിബിഡ വനങ്ങളിലൂടെയൊക്കെ ദിവസങ്ങളായുള്ള യാത്രയാണ്. ഒരു ദിവസം സഞ്ജീവകൻ എന്ന കാളയുടെ കാല് ഒരു കല്ലിൽ തട്ടി നിലത്ത് വീണു. വലിയ വീഴ്ചയായതുകൊണ്ട് സഞ്ജീവകന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ദേഹമെല്ലാം മുറിവായി. വ്യാപാരിക്ക് സങ്കടം തോന്നി. തൻ്റെ ഇതുവരെയുള്ള ദൂരയാത്രകളിലെല്ലാം ലക്ഷ്യസ്ഥാനത്തെത്തിച്ചത് സഞ്ജീവകനാണ്. വ്യാപാരികളും സഹായികളും രണ്ട് ദിവസം സഞ്ജീവകൻ എഴുന്നേൽക്കുന്നത് കാത്ത് കാട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി. പക്ഷേ എന്ത് കാര്യം, സഞ്ജീവകൻ എഴുന്നേറ്റില്ല. ഇനിയും കാട്ടിൽ കഴിഞ്ഞാൽ പറ്റില്ല. ദൂരെയുള്ള ചന്തകളിലേക്കുള്ള സാധനങ്ങളാണ്. വ്യാപാരി രണ്ട് സഹായികളെ സഞ്ജീവകനെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അവരുടെ യാത്ര തുടർന്നു. സഹായികൾക്ക് കുറച്ചായപ്പോൾ കാടുമടുത്തു. കൊടും കാടാണ്, വന്യമൃഗങ്ങളുണ്ട്. ഈ സഞ്ജീവകൻ എഴുന്നേൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. വെറുതെ എന്തിനാണ് ഒരു കാളയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കളയുന്നത്? അവർ സഞ്ജീവനെ കാട്ടിലുപേക്ഷിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. വ്യാപാരിയുടെ ഒരു കള്ളക്കഥയും പറഞ്ഞു. സഞ്ജീവകനെ ഞങ്ങൾ ഏറെ ശുശ്രൂഷിച്ചെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. അവൻ ചത്തുപോയി. പക്ഷെ ഞങ്ങൾ അവനെ വേണ്ട വിധത്തിൽ നദിക്കരയിൽ സംസ്കരിച്ചിട്ടുണ്ട്. ഇതേ സമയം കാട്ടില് സഞ്ജീവന്റെ മുറിവുകളെല്ലാം പതുക്കെ പതുക്കെ ഉണങ്ങി എഴുന്നേറ്റ് നിൽക്കാമെന്നായി. മുടന്തി മുടന്തി അവൻ നദീതീരത്തെ പുൽമേടുകളിൽ മേഞ്ഞു നടന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സഞ്ജീവകൻ പൂർണ്ണ ആരോഗ്യവാനായി.
അതേ കാട്ടിൽ പിങ്കൻ എന്നു പേരുള്ള ഒരു സിംഹമുണ്ടായിരുന്നു. കാട്ടിലെ രാജാവാണ് പിങ്കൻ. പിങ്കൻ ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ വരുന്നത് ഈ നദിക്കരയിലായിരുന്നു. ഒരു ദിവസം പിങ്കൻ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ ഒരമറൽ കേട്ടു. വയറ് നിറച്ച് പുല്ല് തിന്ന സന്തോഷത്തിൽ സഞ്ജീവകൻ അമറിയതായിരുന്നു അത്. പിങ്കൻ ചുറ്റും നോക്കിയെങ്കിലും പുൽമേടുകൾക്കിടയിൽ കുറ്റിച്ചെടികൾക്കിടയിലും ആരെയും കണ്ടില്ല. മുൻപൊരിക്കലും കേൾക്കാത്ത ഉച്ചത്തിലുള്ള ശബ്ദമാണ് കേട്ടത്. ഇതെന്തൊരു അത്ഭുത ജീവിയാകും! പിങ്കൻ പേടിച്ചു വിറച്ച് ഓടിപ്പോയി. ഒരു മരത്തിന് ചുവട്ടിൽ മൂകനായി ഇരുന്നു. പിങ്കൻ ഓടിപ്പോകുന്നത് സൂത്രശാലികളായ രണ്ട് കുറുക്കന്മാർ കണ്ടിരുന്നു. അവർക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. കുറുക്കന്മാരുടെ പേര് ദമകനെന്നും കരടകനെന്നുമായിരുന്നു. രണ്ടുപേരും പിങ്കൻ സിംഹത്തിന്റെ സേവകന്മാരായിരുന്നു. പക്ഷേ അതിബുദ്ധി കാണിച്ചപ്പോൾ രണ്ടുപേരെയും പിങ്കൻ പിരിച്ചുവിട്ടതാണ്. പിങ്കനെ പിങ്കനെ എങ്ങനെയെങ്കിലും പ്രീതിപ്പെടുത്തി പഴയ സ്ഥാനത്തെത്തുക എന്നതാണ് രണ്ടുപേരുടെയും ലക്ഷ്യം. രണ്ടുപേരും പിങ്കൻ എവിടേക്ക് പോയാലും പിന്നാലെ പിങ്കനറിയാതെ വെച്ചുപിടിക്കുമായിരുന്നു. എന്താണാവോ നമ്മുടെ രാജാവിന് പറ്റിയത്? എന്തോ കണ്ട് പേടിച്ചോടിയതാണല്ലോ, എന്താവും അത്? ദമകൻ പറഞ്ഞു, എന്ത് കണ്ട് പേടിച്ചോടിയാലും നമുക്കെന്താ? അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് എന്തിനാപത്തിൽ പോയി ചാടണം? നീ പണ്ട് ഒരു കുരങ്ങൻ ആപ്പിൽ കുടുങ്ങിയ കഥ കേട്ടിട്ടില്ലേ? കരടകൻ പറഞ്ഞു. ഏയ്, ആ കഥ ഞാൻ കേട്ടില്ല. എന്താണത്? ദമകൻ ജിജ്ഞാസയോടെ ചോദിച്ചു. കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോളൂ. കരടകൻ കുരങ്ങന്റെ കഥ പറഞ്ഞു തുടങ്ങി. വിഷ്ണു ശർമ്മ കഥ തുടരുകയാണ്.
Looking back, cause I made a life that's passionate. A college graduate suppressing all his talents, yeah. He